Hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു അടിപൊളി ചിക്കൻ ഫ്രൈഡേ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനും കാണണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ചൂടായി വന്ന പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്ന സമയത്ത് ഒരു ആറ് വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുത്തു. അത് മുറിച്ചിട്ടൊന്നുമില്ല, കാരണം നമുക്കിത് അരച്ചെടുക്കാനുള്ളത് കൊണ്ട് ഞാൻ മുഴുവനോടെ തന്നെ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു എട്ടോ ഒമ്പതോ ചെറിയ ഉള്ളിയും നമ്മുടെ എരിവിന് ആവശ്യമായ വറ്റൽ മുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോവാതെ സൂക്ഷിക്കണം, കാരണം മുളകൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതുകൊണ്ട് ഫ്ലെയിം കുറച്ചിട്ടിട്ട് നന്നായിട്ട് നമ്മളത് മൂപ്പിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ പെരുംജീരകം ചേർത്ത് കൊടുത്തത്. നമ്മൾ ഫ്ലെയിം ഓണാക്കിയിട്ട് പെരുംജീരകം ചേർത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമുക്ക് ആ ഒരു ചൂടിൽ തന്നെ നമ്മുടെ ജീരകമൊക്കെ ഫ്രൈ ആയി, അതായത് അതിൻ്റെ ചോ ഒന്ന് ഒന്ന് റോസ്റ്റായിട്ട് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടാണ് അരച്ചത്. ഇനി അത് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഞാൻ മാക്സിമം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അത് കുറച്ച് ടേസ്റ്റ് ആയിരിക്കും അങ്ങനെ ചെറിയ കഷ്ണങ്ങൾ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ ചിക്കൻ കട്ട് ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ കൈ വെച്ച് തന്നെ അത് മിക്സ് ചെയ്യണം കേട്ടോ, എന്നാലാണ് നമ്മുടെ മസാലയൊക്കെ ചിക്കനിലെ എല്ലാ ഭാഗത്തും എത്തത്തുള്ളൂ. പിന്നെ നമ്മളിതിൽ നമ്മുടെ വറ്റൽമുളക് ചേർത്തത് കൊണ്ട് നല്ല എരിവായിരിക്കും. അതുകൊണ്ട് നമ്മൾ വേറെ എക്സ്ട്രാ മുളക് പൊടി ചേർക്കണ്ട. പക്ഷെ കളറ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് കാശ്മീരി ചില്ലി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതല്ല എങ്കിൽ റെഡ് ഫുഡ് കളറോ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമ്മളതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ഒരു മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. മാക്സിമം നമ്മൾ ഒരു മണിക്കൂർ വെക്കാം. അപ്പോഴാണ് ഈ മസാലയൊക്കെ ചിക്കനിലേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ നമ്മുടെ ചിക്കൻ കിട്ടത്തുള്ളൂ. കുറഞ്ഞത് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ മാറ്റി വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനൊരു ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു കേട്ടോ. ഇനി നല്ല ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഓരോ കഷ്ണങ്ങളെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. നിങ്ങൾ എന്തായാലും ഒരു തവണ തയ്യാറാക്കി നോക്കണം. ഇങ്ങനെ ഗീ റൈസിൻ്റെ കൂടെ അല്ലെങ്കിൽ നോർമൽ റൈസിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ നമ്മൾ കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുവാണെങ്കിൽ റെസ്റ്റോറൻറ്റിലൊക്കെ കഴിക്കുന്ന അതേ ഫീലിംഗ് ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. Thank you.